പറയുന്നു, ഇത് ജനങ്ങളുടെ വണ്ടി കേട്ടോ, എൻ്റെ വണ്ടിയല്ല കേട്ടോ.
നിൽക്കണ് കോയമ്പത്തൂർ മസനഗുഡി ഭാഗത്താണ് ഇപ്പോൾ ഉള്ളത്.
മോനൊരുപാട് നാൾ ജീവിക്കട്ടെ, ഇതേപോലെ പാവങ്ങളെ സഹായിക്കാനും പറ്റട്ടെ. എന്നെ കാണുമ്പോൾ സെന്റിമെന്റ്സ് കിട്ടും.
അതിനും കൂടെ നിർത്തട്ടെ ക്യാമറ.
അയ്യോ വേണ്ട, അന്നോട് പിടിക്കുക. അയ്യോ ഡയലോഗ്.
എന്നെ പോറ്റി പറ.
മോന് നൂറ് ആയുസ് ഉണ്ടാവും. മോനൊരുപാട് നാൾ ജീവിക്കട്ടെ, ഇതേപോലെ പാവങ്ങളെ സഹായിക്കാനും പറ്റട്ടെ. എന്നെ കാണുമ്പോൾ സെന്റിമെന്റ്സ് കിട്ടും.
അതിനും കൂടെ നിർത്തട്ടെ ക്യാമറ.
അയ്യോ വേണ്ട, അന്നോട് പിടിക്കുക. അയ്യോ വേണ്ട.
ആ എന്തായാലും സുഹൃത്തുക്കളെ, അടുത്ത അടുത്ത സഹായിക്കാൻ എനിക്ക് പോകേണ്ടത് മലക്കപ്പാറ വഴിയാണ്.
സന്തോഷം.
അപ്പൊ അച്ഛ അച്ഛനെ ഞാൻ കര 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 ഉമ്മ തന്ന മൂക്കൂട്ടാക്കരുത്.
തരട്ടെ.
പലതരത്തിലുള്ള ട്രോളുകൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കാം. ഇതിപ്പോൾ പറയാൻ കാരണം മല്ലു പെപ്പർ എന്ന് പറയുന്ന വ്യക്തിയും അല്ലാണ്ട് മല്ലു പെപ്പറിൻ്റെ ഒരുപാട് കോമഡി വീഡിയോസ് നമ്മൾ കാണാറുണ്ട്. അതൊക്കെ നമുക്ക് ഇഷ്ടപ്പെടും, കാരണം ഒരുപാടുണ്ട്. അപ്പോൾ ഇത് വന്നിട്ട് ട്രോളാൻ കണക്കിനുള്ളതാണെന്ന് ചോദിച്ചാൽ അത് ശരിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഒരു വ്യക്തി അത് പാവപ്പെട്ട ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത ആൾക്കാരെ സഹായിക്കുന്ന, അതും സ്വന്തം ബിസിനസ്സിൽ നിന്ന് കുറച്ച് പൈസ മാറ്റി വെച്ചിട്ടാണ് മറ്റുള്ള പാവപ്പെട്ട ആൾക്കാരെ സഹായിക്കുന്നത്. ആ ഒരു വ്യക്തിയെ ട്രോൾ ചെയ്തതിനോട് ഞാൻ ഒരിക്കലും യോജിക്കുന്നില്ല. അതെനിക്ക് ഒട്ടും താല്പര്യമില്ലാത്ത കാര്യമാണ്. നമുക്കേ ചെയ്യാൻ കഴിയുന്നില്ല, അപ്പോൾ ചെയ്യുന്ന ആൾക്കാരെങ്കിലും അത് ചെയ്യട്ടെ. ആള് പറയുന്നില്ലല്ലോ ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞ് പരസ്യമായിട്ട്. ഇപ്പൊ പരസ്യമാക്കിയാൽ തന്നെ എന്താണ് അദ്ദേഹം നല്ല കാര്യമല്ലേ ചെയ്യുന്നത്? അദ്ദേഹം ചെയ്യുന്നതിൻ്റെ ഒരംശം ആർക്കെങ്കിലും ചെയ്യാൻ പറ്റും? ഈ കളിയാക്കിയിട്ടുള്ള ആൾക്കാർ ആർക്കെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഒരിക്കലും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ കളിയാക്കുന്നവരെ ഒരു വീടെങ്കിലും ആർക്കെങ്കിലും വച്ചു കൊടുക്കുക. ഇദ്ദേഹത്തിനെ വെച്ച് പറയുന്നുണ്ടെങ്കിൽ ഇദ്ദേഹം ഒരു ജോണി അച്ഛൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. അദ്ദേഹം പാവപ്പെട്ട വീടുകൾ വീടുകൾ നമുക്ക് കണ്ടറിയാം. സത്യം പറഞ്ഞാൽ ഷീറ്റിട്ട് മൂടിയ വീടുകളൊക്കെ, പിന്നെ അല്ലാണ്ട് ഒരു ഗതിയുമില്ല, അവർക്ക് ജീവിക്കാനുള്ള ഒരു മാർഗമില്ലാത്ത ആൾക്കാരെ നോക്കിയാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിൽ നിന്ന് മാറ്റി വെക്കുന്ന കുറച്ച് പൈസ ചാരിറ്റിക്ക് വേണ്ടിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ആ ഒരു വ്യക്തിയെ ട്രോള് എന്ന് നമുക്ക് കേൾക്കുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ഇത് തോന്നും. കാരണം നല്ലൊരു വ്യക്തിയാണിത്. അല്ലാണ്ട് തമാശയ്ക്ക് പല ട്രോളുകൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കാം. പക്ഷെ ഇദ്ദേഹത്തിനെ ട്രോൾ ചെയ്ത് വളരെ മോശമാണെന്ന് എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറയത്തുള്ളൂ. എനിക്കത് ഇഷ്ടമില്ല. നമ്മൾ ചെയ്യുകയില്ല, മറ്റുള്ളവർ ചെയ്യാനും സമ്മതിക്കത്തില്ല എന്ന് പറയുന്ന പോലെയാണ് ആ ഒരു ട്രോളിങ് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കരമായിട്ട് അരോചകമായിട്ട് തോന്നിയിട്ടുണ്ട് ആ ഒരു ട്രോളിങ് വീഡിയോ. എന്താണെന്ന് എനിക്കറിയത്തില്ല. കാരണം സഹായിക്കുന്നവരെ ഒരിക്കലും നിന്ദിക്കാൻ പാടില്ല എന്ന് നമ്മൾ എപ്പോഴും പറയാറുണ്ട്. അത് നേരത്തെ കുട്ടി ഫിറോസ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ കാര്യത്തിലും അറിയുന്നുള്ള കാര്യമാണ്. സഹായിക്കുന്നവരെ ഒരിക്കലും, കാരണം വീടില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവരെ ട്രോൾ ചെയ്യുകയും അവരുടെ മേലെ കുറ്റം കണ്ടുപിടിക്കുകയും അത് നല്ലൊരു ക്യാരക്ടറായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. മാക്സിമം ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ട്രോൾ ചെയ്യാണ്ടിരിക്കുക. നമ്മളെ കൊണ്ട് പറ്റുന്നില്ല, അപ്പം ചെയ്യുന്നവരെങ്കിലും ചെയ്യട്ടെ. അപ്പം നമ്മുടെ ആരുടെയും പൈസയിലല്ലല്ലോ അദ്ദേഹം ചെയ്യുന്നത്. അവരുടെ സ്വന്തം പൈസയിൽ അദ്ദേഹം സ്വന്തമായിട്ട് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ബിസിനസ്സിൽ നിന്നുണ്ടാകുന്ന ചെലവിൽ നിന്നാണ് അദ്ദേഹം ആ ഒരു വീടുവാണെങ്കിലും അവരുടെ വരുമാന മാർഗങ്ങളൊക്കെ ആണെങ്കിലും ഒപ്പിച്ചു കൊടുക്കുന്നത്. അതിനെങ്ങനെ ട്രോൾ ചെയ്തിട്ട് നല്ല ഇതാവേണ്ട കാര്യം ഉണ്ടോ? ഒരിക്കലും ഇല്ല. ഒരിക്കലും ഇതാരും അക്സെപ്റ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ഒരു ട്രോളിങ്ങിന് എല്ലാവരും എതിരായിരിക്കുമെന്നേ എനിക്ക് തോന്നുന്നുള്ളൂ.